നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. സിനിമാ മേഖലയുടെ വിഷയം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി സിനിമാ മേഖലയിൽ സമരവുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വരുന്നുവെന്ന വാർത്തയുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചേംബർ സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ മന്ത്രിയുമായി ഒരു ചർച്ച നടത്തിയതിനു ശേഷം സമര തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മളെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ മന്ത്രിയുമായി സജി ചെറിയാനുമായി ചർച്ച നടത്തിയിരിക്കുന്നു. സജി ചെറിയാന്റെ സെക്രട്ടേറിയറ്റിലുള്ള ഓഫീസിൽ വെച്ച് ചർച്ച നടത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന, ഹാളിൽ വെച്ച് ചർച്ച നടത്തിയെന്നുള്ള വിവരമാണ് എനിക്ക് ലഭ്യമായിരിക്കുന്നത്. ചർച്ചയിൽ മുഖ്യമായി കാര്യങ്ങൾ വ്യക്തമാക്കി. അതോടുകൂടി സൂചനാ പണിമുടക്കെന്നൊരു കാര്യം ഇപ്പോൾ നിലവിലില്ല എന്ന് ഉറപ്പാവുന്നു. സമരമില്ല എന്ന് തന്നെ ഉറപ്പാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജൂൺ ഒന്നാം തീയതിയുള്ള സമരം ഈ ചർച്ചയുടെ ഭാഗമായി ഇന്ന് നടത്തിയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സമരവുമായി മുന്നോട്ട് പോകുന്നത്. നിലവിൽ സൂചനാ പണിമുടക്ക് ഉണ്ടാകില്ല എന്ന് തീർത്തു പറയാൻ നമുക്ക് കഴിയുന്നു. ഇന്ന് മുഖ്യമായി സജി ചെറിയാനുമായി നടത്തിയ ചർച്ചയിലുണ്ടായ കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളായി പറയുന്ന തമിഴ്നാടും കർണാടകയും എന്റർടൈൻമെന്റ് ടാക്സ് നടപ്പിലാക്കുന്ന രീതി പഠിച്ച് ഒന്നര ആഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരുന്നു. ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ മധുപാലിനെ ചുമതലപ്പെടുത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നടന്ന ചർച്ചയിലാണ് ഈ കാര്യങ്ങൾ തീരുമാനമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൈറസിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചേംബർ തയ്യാറാക്കണം. ചേംബറിനാണ് ഇതിന്റെ ചുമതല. പൈറസിയുമായുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ ചേംബറിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്നതിന്റെ റെന്റുമായി ബന്ധപ്പെട്ട്, എന്ന് വെച്ചാൽ അതിന്റെ വാടകയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നിർമ്മാതാക്കളുടെ സംഘടന തയ്യാറാക്കണം. ഈ സർക്കാരിന്റെ പ്രോപ്പർട്ടിയൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന അതിന്റെ റെന്റ് കൃത്യമായി തയ്യാറാക്കുന്നതിന് നിർമ്മാതാക്കളുടെ സംഘടനയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം വകുപ്പ് പ്രതിനിധികളുമായി ചർച്ച നടന്നു. ഇതിന്റെ വകുപ്പിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനമെടുത്തത്. ഒന്നര മാസത്തിനുള്ളിൽ മന്ത്രിമാർ യോഗം ചേരണം. ഒന്നര മാസത്തിനുള്ളിൽ ഈ റിപ്പോർട്ടുകൾ രണ്ട് രണ്ടര ആഴ്ചക്കുള്ളിൽ കൊടുത്തതിന് ശേഷം ഒന്നര മാസത്തിനുള്ളിൽ ഒന്നര മാസം കഴിയുമ്പോൾ ഇതിന്റെ വകുപ്പ് തല മന്ത്രിമാരുമായി യോഗം ചേരാനാണ് തീരുമാനിച്ചത്. അതിനുശേഷം ആ തുടർ നടപടി എന്നാണ് ഇപ്പോൾ പറയുന്നത്. സൂചനാ പണിമുടക്ക് അതുകൊണ്ട് ഇല്ല എന്നും ഇപ്പോൾ സംഘടനയുടെ ഭാരവാഹികൾ അറിയിക്കുന്നു. ആ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തവർ എനിക്ക് പ്രധാനമായി കിട്ടിയ പേരുകൾ ഞാൻ ഇവിടെ പറയുകയാണ്. ഫിലിം ചേംബറിന്റെ പ്രസിഡന്റും അതോടൊപ്പം ജനറൽ സെക്രട്ടറിയും പങ്കെടുത്തു. അതായത് ജേക്കബും സജി നന്ത്യാട്ടും പങ്കെടുത്തു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും ജനറൽ സെക്രട്ടറി രാകേഷും അതോടൊപ്പം സുരേഷ് കുമാറും കലൂർ ശശിയും സന്ദീപ് സേനനും പങ്കെടുത്തു. അതോടൊപ്പം സോണി ഫിയോക്കിന്റെ ഭാഗമായിട്ട് സോണി പങ്കെടുത്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റ് സംഘടനയിൽ നിന്നും ആളുകൾ, മറ്റ് സംഘടന മറ്റ് അസോസിയേഷന്റെ ആളുകളും പങ്കെടുത്തു എന്ന് എനിക്ക് കിട്ടുന്നുള്ള, എല്ലാ അസോസിയേഷനും ഇതുമായി ബന്ധപ്പെട്ടുള്ള അസോസിയേഷനുമായി ആളുകളായി പങ്കെടുത്തു എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, സൂചനാ പണിമുടക്ക് എന്നൊരു കാര്യവുമായി നിർമ്മാതാക്കളുടെ സംഘടന ഉൾപ്പെടെയുള്ളവർ ചാടിക്കേറി പ്രഖ്യാപിച്ചിരുന്നു. സുരേഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു. അത് വലിയ വിവാദങ്ങൾക്കുണ്ടായി. ആ താരസംഘടനയും ഫിയോക്കും ഇൽ ഫെഫ്കയും ഇല്ലെങ്കിലും സമരം നടത്തുമെന്ന് പിന്നീട് ഒരു മീറ്റിംഗിൽ സിയാദ് കോക്കർ പറയുകയുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഉറച്ചു തന്നെ ഇവർ മുന്നോട്ട് പോയിരുന്നു. ഇത് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ലിസ്റ്റ് സ്റ്റീഫൻ ഒറ്റയ്ക്ക് വാർത്താ സമ്മേളനം നടത്തി. അതിനുശേഷം ചേംബറിൽ മീറ്റിംഗ് കൂടിയാണ്. സൂചനാ പണിമുടക്കായി മുന്നോട്ട് പോകും. മന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കുമെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ വിവരം അനുസരിച്ച് മന്ത്രിയുടെ മന്ത്രി വിളിച്ച ചർച്ചയിൽ ഒന്നര മാസ സമയം, ഇത് തന്നെയാണ് അന്ന് ഞാൻ പറഞ്ഞ ഈ സമരവുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ചർച്ച ചെയ്ത് ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്താൽ പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിയുടെ ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്റർടൈൻമെന്റ് ടാക്സ് ഉൾപ്പെടെ കുറയ്ക്കണമെന്ന് പല ആവശ്യങ്ങളും ഇവർ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. എന്നാൽ ഒന്നര മാസം കഴിഞ്ഞ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉചിതമായ തീരുമാനം ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പും ഇവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് മാത്രമാണ് ലഭിച്ചത്. എന്തായാലും ഇപ്പോൾ സൂചനാ പണിമുടക്കുമില്ല. ഒന്നാം തീയതി ജൂൺ ഒന്നാം തീയതി നടത്താനിരുന്ന സമരം ഇതിന് ശേഷം തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയ വിവരം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.